1997 ഏപ്രിൽ 3, ഋഷികേശ്, ജ്ഞാനദളം 95. നിങ്ങളുടെ ദുർഗുണങ്ങളെ വികസിപ്പിക്കൂ. ദുർഗുണങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവ വർദ്ധിപ്പിക്കൂ. അവയെ ബൃഹത്താക്കി മറ്റൊരു ദിശ നൽകൂ. കോപം. ചെറിയ സംഭവങ്ങളെപ്പറ്റി കോപിച്ചിട്ടെന്തു കാര്യം? വലിയ പ്രശ്നങ്ങളെക്കുറിച്ച്, ഉദാഹരണത്തിന് പരിസ്ഥിതി, അസമത്വം എന്നിവയെക്കുറിച്ച് കോപിഷ്ഠരാകൂ. അഹംബോധം. ദയാലു ആകുന്നതിൽ അഭിമാനം കൊള്ളൂ. അത്യാർത്തി. സേവ ചെയ്യാൻ അത്യാർത്തിയുള്ളവരാകൂ. ആസക്തി. ആസക്തി സത്യത്തിനായി കൊതിക്കുന്നു. വെറുപ്പ്. വെറുപ്പിനെ വെറുക്കൂ. അസൂയ. അസൂയ നിങ്ങളിൽ ഏറ്റവും മികച്ചത് പുറത്തു കൊണ്ടുവരട്ടെ. ലഹരി. ഈശ്വരനിൽ ലഹരി പിടിക്കൂ. കെട്ടുപാട്. നിങ്ങളുടെ കെട്ടുപാട് സ്വാതന്ത്ര്യവും ആനന്ദവും നൽകട്ടെ. ഉള്ളതിനെ സ്നേഹിക്കുന്നതാണ് ആനന്ദം, ഇല്ലാത്തതിനെ സ്നേഹിക്കുന്നതാണ് ദുഃഖം. ജയ് ഗുരുദേവ്.